സോ ആക്ച്വലി ഞാൻ ആക്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ആക്ട് കണ്ടിട്ടില്ല ഇൻ the sense like ഞാൻ ഫ്രാക്ഷൻ ഓഫ് ടൈമിൽ ഇങ്ങ് മൂവായി പോയി. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഫീൽ ചെയ്തതാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്, മേ ബി മിഡിൽ ഫിംഗർ കാണിച്ച് കാണുമോ? യെസ്, മിഡിൽ ഫിംഗർ കാണിച്ചു. ബിഗ് ബോസ് വോൺ ചെയ്തു. കുടുംബ പ്രേക്ഷകർ കാണുന്ന ഒരു ഷോ ആണ് ഇത്. ഇങ്ങനത്തെ അലവലാതി പരിപാടികൾ, ഗസ്റ്റേഴ്സ് സംഭവങ്ങൾ ഇവിടെ കാണിക്കാൻ പാടില്ല എന്ന് ലാലേട്ടൻ വരുമ്പോൾ ചോദിക്കുമെന്നും ബിഗ് ബോസ് വോൺ ചെയ്തു. Thank you so much. വളരെ നല്ലൊരു ആചാരം. മേ ബി വിട്ടുപോയതായിരിക്കാം, മറന്നു പോയതായിരിക്കാം ബിഗ് ബോസ്, അല്ലെങ്കിൽ എന്തോ. ചോദിച്ചോട്ടെ, ഈ കുടുംബ പ്രേക്ഷകർ കാണുന്ന ഈ പ്രോഗ്രാമിൽ സിബിൻ എന്ന് പറയുന്ന സിബിൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. അത് വാർണിംഗ് കൊടുത്തതെല്ലാം I respect, ശരിയാണ്. ഒരു കാരണവശാലും അത് കാണിക്കാൻ പാടില്ലാത്തതാണ്. എത്ര ദേഷ്യം വന്നിട്ടാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും അത് ഗ്രൗണ്ട് സപ്പോർട്ടിന് വേണ്ടിയിട്ടാണെങ്കിൽ എന്ത് തേങ്ങയ്ക്കാണെങ്കിലും സിബിൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. അതിനുള്ള ഇത് കൊടുത്തത് ഓക്കെ. അർജുൻ ഇതിനു മുമ്പ് ഇതിനേക്കാൾ മോശമായിട്ടുള്ള ഒരു ആക്ട് യമുന ചേച്ചിക്കുള്ള സമയത്ത് മിഡിൽ ഫിംഗറിലൂടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ആരൊന്നും മിണ്ടി കണ്ടില്ല. ബിഗ് ബോസ് വോൺ ചെയ്ത് ഞാൻ കേട്ടില്ല, കണ്ടില്ല, മറന്നു പോയതാണോ വിട്ടുപോയതാണോ അറിയില്ല. ജബ്രി, കുടുംബ പ്രേക്ഷകർ കാണുന്ന ഈ ഷോയിൽ ജബ്രി വിളയാട്ടം ബിഗ് ബോസ് കാണുന്നില്ലേ? തന്തയില്ലാത്തവന്മാർ ഒറ്റെണ്ണം എൻ്റെ അടുത്തേക്ക് വരണ്ട എന്നുള്ള ജാസ്മിൻ്റെ ടോക്കും ഈ കടിയും പിടിയും രാത്രി പന്ത്രണ്ട് മണിക്കുള്ള ഷോസും സംഭവങ്ങളും കാര്യങ്ങളൊന്നും ബിഗ് ബോസ് കാണുന്നില്ലേ? എന്തോ എനിക്കറിയത്തില്ല. ഈ കുടുംബ പ്രേക്ഷകർ കാണുന്ന ഈ ഒരു സംഭവത്തിൽ അങ്ങനെയാണെങ്കിൽ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ലൈവിലിരുന്ന് കാണുമ്പോഴുള്ള പല കാര്യങ്ങളും, ഏ കടിക്കുന്നു, കടി വേണ്ടാന്ന് പറയുന്നു, കടിയിലെ പാട് മുഴുവൻ കാണിച്ചു തരുന്നു, ജയിലിൽ കയറുമ്പോൾ ലൈറ്റ് ഓഫ് ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടി സൗകര്യമായിരുന്നു എന്നുള്ള സെക്ഷൽ ടോക്സ് സംഭവങ്ങൾ വരുന്നു. പിന്നെ ജിൻറ്റോടുള്ള ഗബ്രിയുടെ ടോക്ക് ലൈക്ക് നീ കുനിഞ്ഞു നിന്നു അങ്ങനത്തെ ടോക്കും കാര്യങ്ങളും, അതും മ്ലേച്ഛാവഹമല്ലേ? അപ്പോൾ ഒന്നും ബിഗ് ബോസ് മിണ്ടിയില്ല. എന്താണാവോ അറിയത്തില്ല, എന്താണ് ബിഗ് ബോസ് മിണ്ടാത്തത്? ഇനി ഒരു പക്ഷേ ലാലേട്ടൻ വന്ന് ചോദിക്കുന്നു പറയുന്നു. ലാലേട്ടൻ വന്ന് ചോദിക്കുമ്പോൾ ഇവർക്ക് വേണമെങ്കിൽ കണക്ട് ചെയ്യാം. ഇതാദ്യമായിട്ടാണോ ഈ വീട്ടിൽ ഇങ്ങനെ ഒരു സംഭവം എന്ന് ചോദിക്കുമ്പോൾ അല്ല, അർജുനും ഇവിടെ ഇങ്ങനെ ഒരു ആക്ട് നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ജാസ്മിനും ഇങ്ങനെ വൃത്തികെട്ട ടോക്സ് അല്ലെങ്കിൽ ആ രീതിയിൽ സംസാരിച്ചിട്ടുണ്ടെന്ന് വേണമെങ്കിൽ ഇവർക്ക് കണക്ട് ചെയ്ത് കൊണ്ടുപോകാം. അല്ല, അത് കണക്ട് ചെയ്യാതെ സിബിനെ മാത്രം പണിഷ് ചെയ്ത് ഇരുത്തുന്നതും ഒരു ടോട്ടൽ വാർണിംഗ് ഇനി മേലാൽ ആരും ആവർത്തിക്കരുത് എന്ന് പറയുന്നതും ശരിയല്ല. തെറ്റ് തെറ്റ് തന്നെയാണ്. സിബിൻ ഇപ്പം ഈ കാണിച്ച അതേ ആക്ടിനേക്കാളും മോശം ആക്ട് അർജുൻ കാണിച്ചിട്ടും അല്ലെങ്കിൽ ജാസ്മിൻ്റെ ചില ടോക്സും കാര്യങ്ങളും, ജാസ്മിൻ്റെ ടോക്സ് മാറ്റി നിർത്തിയാൽ പോലും മാറ്റി നിർത്തിയാൽ പോലും തന്തയില്ലാത്തവർ ആ ടോക്ക് കാര്യങ്ങൾക്കാണെങ്കിൽ കുടുംബ പ്രേക്ഷകർ കാണുന്ന ഇതിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അർജുൻ്റെ ആ ഒരു ആക്ടിൽ അവിടെ ആരും മിണ്ടിയതായിട്ടോ പണിഷ്മെൻറ്റ് കൊടുത്തതായിട്ടോ ഗബ്രി റിയാക്ട് ചെയ്തു എന്ന് തോന്നുന്നു, മിണ്ടിയില്ല, കണ്ടില്ല, ഞാൻ സംസാരിച്ചു കേട്ടില്ല. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്നുള്ളത് വളരെ റെസ്പെക്റ്റ്ഫുള്ളി ഞാൻ ബിഗ് ബോസിനോട് ചോദിക്കുകയാണ്. അപ്പോൾ കുടുംബ പ്രേക്ഷകർ കാണുന്നില്ലായിരുന്നോ? ഇപ്പോഴാണോ കണ്ടു തുടങ്ങിയത്? അല്ലല്ലോ, അപ്പോളേ കണ്ടു തുടങ്ങിയതാണ്. അപ്പോൾ ഞാൻ ഈഗർലി വെയിറ്റിംഗ് ആണ് ഇവൻ ലാലേട്ടൻ എങ്ങനെയാണിത് ഹാൻഡിൽ ചെയ്യാൻ പോണതെന്നുള്ളത്. സിബിൻ നന്നായിട്ട് കളിക്കി, അവിടെ എല്ലാവരും നന്നായിട്ട് കളിക്കുക. സിബിൻ അത്യാവശ്യം സംസാരിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷെ ഓവർ സ്മാർട്ട്നെസ് കൂടിയിട്ടാണോ എന്തോ ഈ ഒരു ഷോ ഈ ഒരു ആക്ട് കാണിച്ചതെന്നുണ്ടെങ്കിൽ ഇപ്പം അതിൻ്റെ പേരിൽ ലൈക്ക് you know ഒരു ആക്ട് ഉണ്ടാകുമ്പോഴാണ് ഒരു റിയാക്ഷൻ ഉണ്ടാവുന്നത്. പക്ഷേ ആ ആക്ടിൻ്റെ ബേസിലുള്ള റിയാക്ഷൻ ലെവൽ ചെയ്ത് നിൽക്കണം. ഒരാൾ തോണ്ടിയെന്ന് പറഞ്ഞിട്ട് ഒരാളെ കയറി കൊല്ലാൻ പറ്റില്ല. ഒരാൾ ഇടാ എന്ന് വിളിച്ചു എന്ന് വെച്ചിട്ട് മറ്റൊരാളെ കയറിയിട്ട് വേറെ വാക്കുകൾ വിളിക്കാൻ പാടില്ല. അവിടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഒരു മിഡിൽ ഫിംഗർ കാണിക്കേണ്ട രീതിയിലുള്ള സംഭവം അതല്ല. എന്ത് തന്നെയാണെങ്കിലും അവിടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. തല്ലാൻ പാടില്ല, വൃത്തികെട്ട വാക്കുകൾ യൂസ് ചെയ്യാൻ പാടില്ല, തെറി പറയാൻ പാടില്ല, അങ്ങനെ പല ആചാരങ്ങളുണ്ട്. എന്നിട്ടും സിബിൻ കാണിച്ചു, അതിനുള്ള പണിഷ്മെൻറ്റ് കൊടുത്തു. ഇതെൻ്റെ ചോദ്യം ബിഗ് ബോസിനോടാണ്. അപ്പോൾ അർജുനോടും അവിടെ അർജുൻ കാണിച്ച ആക്ടിന് ഒന്നും മിണ്ടാനില്ലേ? വെയിറ്റിംഗ് ആണ് ലാലേട്ടൻ വരുമ്പോൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നറിയാൻ.